Cinema നടനും നിർമ്മാതാവുമായ സൗബിൻ്റെ വീട്ടിലും ഓഫീസിലുമൊക്കെ പോലീസ് റെയ്ഡ്. ഏതാ മഞ്ഞുമ്മൽ boys എന്നുള്ള cinema വന്നായിരുന്നല്ലോ, ഹിറ്റായിരുന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കണ്ടു, പക്ഷെ അത്ര വലിയൊരു ഹിറ്റായിട്ട് എനിക്ക് തോന്നിയില്ലെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരുപാട് നല്ല കളക്ഷനൊക്കെ മേടിച്ചൊരു സിനിമയാണ്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് അതിനെക്കുറിച്ച് വലിയ വലിയ വാർത്തകൾ കേൾക്കുന്നു. നാൽപ്പത് കോടി, അറുപത് കോടി വെട്ടിച്ചു, നൂറ്റി നാൽപ്പത് കോടി എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ കോടികളുടെ കണക്കാണ് ചാനലുകാരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകളൊന്നും വലിയ സാങ്കത്യമൊന്നുമില്ല. എന്നാലും കുറച്ചൊക്കെ അതിനകത്ത് കേൾക്കാൻ രസമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സൗബിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അബദ്ധം പറ്റിയതാണ്. ഇഷ്ടംപോലെ പഴഞ്ചൊല്ലുകൾ ഓർമ്മ വരുന്നു ഈ സൗബിൻ്റെ കഥ ഓർക്കുമ്പോഴേക്കും. അപ്പൊ ആദ്യത്തെ പഴഞ്ചൊല്ലെന്ന് പറഞ്ഞാൽ ഒരു ആപ്പൂരിയ കൊരങ്ങൻ്റെ അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സൗബിൻ ഒരു മുഴം മുമ്പ് എറിഞ്ഞു നോക്കിയതാണ്, പക്ഷെ അത് എങ്ങും കൊണ്ടില്ല. ആ എറിഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ബൂമറാങ് ആയിട്ട് നേരെ വന്ന് സൗബിൻ്റെ മണ്ടക്കിട്ട് തന്നെ കൊള്ളുകയും ചെയ്തു. എങ്ങനെ? സൗബിന് ബൂമറാങ് എറിയാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് കൊള്ളേണ്ടടുത്ത് കൊള്ളാതെ തിരിച്ചു വന്ന് സ്വന്തം തല വന്ന് കൊണ്ടു. അതാണ് സൗബിന് പറ്റിയിരിക്കുന്ന അബദ്ധം. ഒരുമാതിരിപ്പെട്ട എല്ലാ സിനിമാ ഫീൽഡിലും ഈ നൂറ് കോടി ക്ലബ്ബ്, അഞ്ഞൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞ് ഒരു ട്രെൻഡുണ്ട്. ഈ അഞ്ഞൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ബാഹുബലി പോലുള്ള സിനിമകളിലൊക്കെയാണ് അത് വരുന്നത്. ഇപ്പോൾ മലയാള സിനിമയിൽ പൊതുവെ നൂറ് കോടിയുടെ ക്ലബ്ബാണ്. ഇതാരാ ഉണ്ടാക്കിയത്? സോഷ്യൽ മീഡിയക്കാരുണ്ടാക്കിയെടുത്ത ഒരു ഒരു ട്രെൻഡ് തന്നെയാണിത്. ഇങ്ങനെ കോടികളങ്ങ് പെരുപ്പിച്ച് കാണിക്കുക, അപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ അതിനകത്ത് കയറും. അപ്പോൾ സൗബിനും അങ്ങനെ ഒരു കളി കളിച്ചു നോക്കുകയാണ് ഈ നൂറ് കോടി ക്ലബ്ബിൽ വരാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ഒരാഴ്ചയിൽ cinema ഒരുമാതിരി നല്ല രീതിയിലൊക്കെ മുമ്പോട്ട് പോകുന്നു, കളക്ഷൻ കിട്ടുന്നു. അപ്പോൾ സൗബിന് തന്നെ തോന്നി ഇത് ഹിറ്റാവും ഈ cinema. ഈ നൂറ് കോടിയൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിൽ പോലും ഹിറ്റാവും. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച നല്ല കളക്ഷൻ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും സൗബിൻ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു കളക്ഷൻ വന്നു കഴിഞ്ഞപ്പം സൗബിനും കൂട്ടുകാരും എന്ത് ചെയ്തു? ഇതിനെ നൂറ് കോടി ക്ലബിൽ എത്തിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം അങ്ങ് നടത്തി. എങ്ങനെയാണെന്നോ, അവർ പുറത്ത് നിന്ന് കാശ് അറേഞ്ച് ചെയ്തു. അതായത് തമിഴ്നാട്ടിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ ബ്ലേഡ് ഫൈനാൻസുകാരുടെ നിന്ന് കാശ് അറേഞ്ച് ചെയ്തിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചു. എങ്ങനെ? ഒരു കോടി, രണ്ട് കോടി, അഞ്ച് കോടിയൊക്കെ ആയിട്ട് ഓരോ ഡിസ്ട്രിബ്യൂട്ടർമാർ അവർ ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന കാശെന്നുള്ള രീതിയിൽ ഇവരുടെ കമ്പനി അക്കൗണ്ടിലേക്ക് കാശ് എത്തിച്ചു. സിനിമാ നിർമ്മാണ മേഖലയിലുള്ള ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും പ്രൂഫായിട്ട് കാണിക്കുകയും ചെയ്യാമല്ലോ ഇത്രയും കാശ് വന്നെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ കാശുണ്ടല്ലോ, ഇത് ഈ പറഞ്ഞ ഫൈനാൻസിയേഴ്സിൽ നിന്ന് എടുത്ത കാശാണ്. പത്ത് മുപ്പതോ മുപ്പത്തഞ്ച് കോടിയോളം ഇവരിങ്ങനെ മാനേജ് ചെയ്തു. ഏത് ഫൈവ് പെർസെൻറ്റ് ഇൻട്രസ്റ്റിലൊക്കെയാണ് ഇത് മാനേജ് ചെയ്തത്. ഇത് മാനേജ് ചെയ്ത് സ്വന്തം അക്കൗണ്ടിൽ കൊണ്ട് ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ വേറൊരു പണിയും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു, ഡിജിറ്റൽ മീഡിയ മാർക്കറ്റിംഗ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഈ സിനിമയെക്കുറിച്ച് കുറേ അങ്ങ് വാർത്തകൾ പ്രചരിപ്പിക്കുക, അതിന് വ്യൂവർഷിപ്പ് കൂട്ടുക. ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളവരെ കൊണ്ട് ഇതൊക്കെ സാധിക്കും. അവർക്ക് കാശ് കൊടുത്ത്, അവർക്കൊരു കോൺട്രാക്റ്റ് കൊടുത്ത് ഈ സൗബിനും കൂട്ടരും ഈ സിനിമയുടെ പബ്ലിസിറ്റിയും കൂട്ടി. യൂട്യൂബിലൊക്കെ കണ്ടമാനം ഇതിനെക്കുറിച്ച് വാർത്ത വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്കൊരു തോന്നൽ വരത്തില്ല, എടാ ഇത് ഹിറ്റായിരിക്കും, പോയി കണ്ടേക്കാം.
ആ കോൺട്രാക്ട് എടുത്ത കമ്പനി ഉണ്ടല്ലോ, അവർ നന്നായിട്ട് അവരുടെ ജോലി ചെയ്തു. അവരെ ശരിക്കും വിശ്വാസം ഇല്ലാത്തതുകൊണ്ടും കൂടിയാണ് സൗബിൻ ഈ ബ്ലേഡിൽ നിന്ന് കാശെടുത്ത് സ്വന്തം അക്കൗണ്ടിലേക്ക് ഇട്ടത്. എന്നാൽ അവർ ഭംഗിയായിട്ട് അവരുടെ ജോലി ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ആൾക്കാർ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു. അവരിതിനെക്കുറിച്ച് അവർ ഈ cinema കാണാൻ പോകാൻ തുടങ്ങി. അങ്ങനെ മൂന്നാമത്തെ നാലാമത്തേക്ക് ആഴ്ചയായപ്പോഴത്തേക്കും ഈ സിനിമയുടെ കളക്ഷൻ അങ്ങ് കൂടി, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ എണ്ണം കൂടി. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ നൂറ് കോടി വരുമാനം, ഇൻകം, പ്രോഫിറ്റ് അല്ല, ആ ലെവലിലേക്ക് ഇതങ്ങ് എത്തി. ഈ ബ്ലേഡുകാരിൽ നിന്നെടുത്ത കാശുണ്ടല്ലോ, അത് തിരിച്ചു കൊടുക്കണം. കൊടുത്തു, ഇൻട്രസ്റ്റും കൊടുത്തു നല്ല രീതിയിൽ തന്നെ. ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു പ്രശ്നമുണ്ടായി. ഇതായിരുന്നു സൗബിനും കൂട്ടുകാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പ്രശ്നം. ഈ cinema ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരുടെ നിന്ന് ഇവരാദ്യം ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചായിരുന്നു. ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്, അല്ല സൗബിൻ മാത്രം ചെയ്ത കാര്യമല്ല. ഇവർ ഈ വാർത്തയെല്ലാം കേട്ടു cinema ഹിറ്റായി എന്നറിഞ്ഞു കഴിഞ്ഞപ്പം അവർ വന്ന് അവരുടെ പ്രോഫിറ്റ് ഷെയർ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ സൗബിനും കൂട്ടുകാരും ഉള്ള സത്യം പറഞ്ഞു, എടാ ഇതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത കാശൊക്കെയാണ്, നിങ്ങളൊന്ന് വിശ്വസിക്കുക, നമ്മൾ നൂറ് കോടി ക്ലബ്ബിൽ എത്താൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവരതങ്ങോട്ട് സ്വീകരിച്ചില്ല. കാരണം മൂന്നാമത്തെ നാലാമത്തെ ആഴ്ചയിലൊക്കെ നല്ല കളക്ഷൻ, തിയേറ്ററിലൊക്കെ ഫുള്ള് കളക്ഷനിൽ cinema ഓടുന്നു, ഹൗസ്ഫുള്ളാണ്. അവർ ഒമ്പിനും മില്ലിനും അടുക്കത്തില്ല. സൗബിൻ പറയുന്ന അവർ വിശ്വസിക്കുന്നില്ല. ഇവർ ഈ വാർത്ത പുറത്തു വിട്ടു, cinema ഹിറ്റാണ്, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ റിട്ടേൺസ് തരുന്നില്ല, സൗബിൻ ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളുടെ പ്രോഫിറ്റ് ഷെയർ തരുന്നില്ല. ഇതൊക്കെ പല ചാനലുകളിലും യൂട്യൂബിലും ഒക്കെ ചാനൽ വാർത്തയായിട്ടൊക്കെ പുറത്ത് വന്നിരുന്നു. നിങ്ങൾ വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ ഇത് ഓർക്കാൻ സാധ്യതയുണ്ട്. സൗബിനും കൂട്ടുകാരും മാക്സിമം ശ്രമിച്ചു നോക്കി ഇവരെ ഒന്നുകൂടി ഒന്ന് കൺവിൻസ് ചെയ്യാൻ നടന്നില്ല. ചിലരൊക്കെ കൊണ്ട് കേസ് കൊടുക്കുകയും കൂടി ചെയ്തു, ചീറ്റിംഗ് കേസ്. പിന്നെ കുറേ പൈങ്കിളി ചാനലുകളുണ്ടല്ലോ, ഈ മറുനാടൻ, മലയാളി വാർത്ത എന്നൊക്കെ പറയുന്നത്, ഇവരും ഇതിനെ കണ്ടമാനം അങ്ങ് പബ്ലിസിറ്റി കൊടുത്തു. അങ്ങനെ യൂട്യൂബ് വഴി ഈ മറുനാടനും മലയാളി വാർത്തയൊക്കെ വഴി ഈ കാര്യങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി. ഏത് cinema ഹിറ്റായി, പക്ഷേ സൗബിനും കൂട്ടുകാരും അവരുടെ ഇൻവെസ്റ്റേഴ്സിനെ പറ്റിച്ചു എന്ന് പറഞ്ഞായിരുന്നു ഇവർ വാർത്ത വരുത്തുന്നത്. ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തു പറ്റി? ഈ അടുക്കളക്കാരും അങ്ങാടിപ്പാട്ട എന്നൊക്കെയുള്ള പഴഞ്ചൊല്ലില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ സൗബിൻ്റെ cinema കമ്പനിയെ കുറിച്ചുള്ള വാർത്ത കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ പടർന്നു. ഹിറ്റ് സിനിമയായി, പക്ഷേ ഇൻവെസ്റ്റേഴ്സിനെ പറ്റിച്ചു, അവർ കണ്ടമാനം കാശുണ്ടാക്കി. ഇതൊക്കെ incometax ഡിപ്പാർട്ട്മെൻറ്റിലും എത്തി. ഇനി ബാക്കിയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. I T ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ അവരാണെങ്കിൽ ആരെ പിടിക്കണമെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരാ. അവർക്കൊരു ചാൻസ് കിട്ടി അവർ വിടുമോ? അവർ വേണ്ട ഇൻഫർമേഷൻസൊക്കെ കളക്ട് ചെയ്തു. എന്നിട്ട് അവരിപ്പോൾ ഇതാ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് റെയ്ഡ് നടത്തിയിരിക്കുകയാണ്. അവർ തന്നെ കുറേ ഇൻഫർമേഷൻസൊക്കെ പുറത്തു വിട്ടു.
അവരിപ്പോൾ പറയുന്നത്, ഒരു ചാനൽ പറയുന്നത് അറുപത് കോടിയുടെ വെട്ടിപ്പ് നടത്തി, വേറൊരു ചാനൽ പറയുന്നത് നാൽപ്പത് കോടിയുടെ വെട്ടിപ്പ് നടത്തി. എന്തായാലും കോടികളുടെ വെട്ടിപ്പ് നടത്തിയെന്ന്. പക്ഷേ എങ്ങനെയാണ് വെട്ടിപ്പ് നടത്തിയെന്നുള്ള കാര്യം ഇവരിതുവരെ പുറത്തു വിട്ടിട്ടില്ല. ശരിക്കും സംഭവിച്ചിരിക്കുന്നത് ഇതാണ്, പത്ത് മുപ്പത് കോടി ഈ പറഞ്ഞ ബ്ലേഡ് ഫൈനാൻസിൽ നിന്ന് കൊണ്ടുവന്നു, അതുകൂടാതെ കളക്ഷനോട് വന്നു. എന്തായാലും ഇവർ കുറേ എക്സാജറേറ്റ് ചെയ്തു, കുറേ പൊക്കി പറഞ്ഞു ഇവർക്ക് കിട്ടിയ കളക്ഷൻ. ഇത് മുഴുവൻ ബാങ്കിൽ എൻട്രി ആയി. I T ഡിപ്പാർട്ട്മെൻറ്റുകാർ വന്നിട്ട് ഈ ബുക്ക് ഓഫ് അക്കൗണ്ട്സ് അല്ലേ നോക്കുന്നത്. പെട്ടുപോയോ സൗബിൻ? ബ്ലേഡിൽ നിന്നെടുത്ത പൈസ ഒക്കെ തിരിച്ചു കൊടുക്കേണ്ടി വന്നു സമയത്ത് തന്നെ. അതവർ വളരെ അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചു കൊടുത്തു. അതിൻ്റെ ഫൈവ് പെർസെൻറ്റും സിക്സ് പെർസെൻറ്റും ഒക്കെ ഇൻട്രസ്റ്റും കൊടുത്തു. അവരവരുടെ കാശുമായിട്ട് പോയി. ഇൻവെസ്റ്റേഴ്സിൻ്റെ പണം അവരുടെ പ്രോഫിറ്റോട് കൂടി തന്നെ തിരിച്ചു കൊടുത്തു. മുഴുവൻ പ്രോഫിറ്റും പറഞ്ഞ രീതിയിലുള്ള പ്രോഫിറ്റ് ഷെയറിങ് നടത്തിയില്ലെങ്കിൽ പോലും അവർക്കൊക്കെ കാശ് തിരിച്ചു കൊടുത്തു. ബ്ലേഡിൽ നിന്നെടുത്ത കാശും അതിൻ്റെ ഇൻട്രസ്റ്റും കൊടുത്തു. ഇതൊക്കെ കൊടുത്ത് തീർന്നല്ലോ എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് incometax ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെയ്ഡ്. ഇപ്പോൾ അവർ വന്ന് എന്തൊക്കെയോ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് എന്തൊക്കെയാണെന്നുള്ള കാര്യം ചാനലുകളിൽ വാർത്തകളിൽ വരുന്നുണ്ട്. സൗബിന് പ്രോഫിറ്റ് കിട്ടിയെങ്കിലും ഇത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. കിട്ടിയ പ്രോഫിറ്റൊക്കെ ആമ്പിള്ളേർ കൊണ്ടുപോയി. സൗബിനിപ്പം രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, സത്യം തുറന്നു പറയുക. എന്ത്, ഞാനിങ്ങനെ പത്ത് മുപ്പത് കോടി അഡ്ജസ്റ്റ് ചെയ്തതാണ് മാനിപ്പുലേഷന് വേണ്ടിയിട്ട്, അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ, എക്സാജറേറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ചെയ്തതാന്നുള്ള സത്യം പറയുക. അങ്ങനെ സത്യം പറഞ്ഞാൽ അത് കേരളം മുഴുവൻ അറിയും, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ മലയാളികളെല്ലാവരും അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സൗബിൻ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ചും അയാളുടെ cinema കമ്പനിയെക്കുറിച്ചുള്ള അഭിപ്രായം എല്ലാം നേരെ കുത്തനെ താഴേക്ക് വീഴും. അത് മാത്രമല്ല, അങ്ങനെ അയാൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മണി ലോണ്ടറിങ്ങിനുള്ള കേസാവും. ആരെ ഗവൺമെൻറ് ഇയാളുടെ പേര് കേസ് കൊടുക്കും. I T department അയാൾക്ക് നോട്ടീസ് അയക്കും, അതിൻ്റെ പെനാൽറ്റി, പിന്നെ ഈ നൂറ്റി നാൽപ്പത് കോടി കളക്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മുകളിലുള്ള incometax, ഇതെല്ലാം കൂടെ ഒരു പത്ത് മുപ്പത് കോടി അങ്ങ് പോകും. ഏറ്റവും കുറഞ്ഞതാകട്ടെ ഞാൻ പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നാണക്കേടാവും, കാശ് പോവുകയും ചെയ്യും, ഉണ്ടാക്കിയ പ്രോഫിറ്റ് മുഴുവൻ വല്ലവരും കൊണ്ടുപോകും. സെക്കൻഡ് ഓപ്ഷൻ എന്താണ്? ആരോടും പറയാതെ ശരിയാണ് ഈ നൂറ്റി നാൽപ്പത് കോടിയുടെ കംപ്ലീറ്റ് incometax റിട്ടേൺസ് എല്ലാം കൊടുത്ത് ടാക്സും അടച്ച് പെനാൽറ്റി അടച്ച് മിണ്ടാതിരിക്കുക. എന്നിട്ട് ഞാൻ നൂറ് കോടി ക്ലബിലെ മെമ്പറാണെന്നുള്ള കാര്യം കേരളത്തിൽ മുഴുവൻ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. ഈ രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ സൗബിന് ഇത്ര നല്ലൊരു cinema ഉണ്ടാക്കിയിട്ട്, ഇത്ര ഹിറ്റായൊരു cinema ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കിട്ടിയ ലാഭമൊന്നും ആസ്വദിക്കാനുള്ള സൗഭാഗ്യം ഇല്ല എന്ന അവസ്ഥയിലേക്ക് വരും. അവസാനമായിട്ട് ഒരു പഴഞ്ചൊല്ല് പറഞ്ഞിട്ട് നിർത്താം. ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി. ഇതാണ് ഇപ്പോഴത്തെ സൗബിൻ്റെ അവസ്ഥ.